എന്നും ചെയ്യുന്ന കേക്കുകളിൽ നിന്നും കുറച്ച് വ്യത്യാസമുള്ള കേക്കുകളാണ് ഈ bride to be, wedding cake, mom to be കേക്കുകളൊക്കെ. അപ്പോൾ അങ്ങനെ ഓർഡർ തരാൻ ആഗ്രഹിക്കുന്നവരോട് ഞാൻ ആദ്യമേ പറയാറുണ്ട്, എന്തായാലും ഓർഡർ തരുന്നതിന് 2 ദിവസം മുന്നേയെങ്കിലും പറയണേന്ന്. കാര്യം നമ്മൾ നോർമലി ഒരു ബർത്ത്ഡേ കേക്ക് ചെയ്യുമ്പോൾ എഴുതിയാൽ മതി ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഹാപ്പി ആനിവേഴ്സറി ആണെങ്കിലും അങ്ങനെ തന്നെ ചെയ്താൽ മതി. സ്പെഷ്യലായിട്ട് വർക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ നോർമലി ചെയ്യുന്ന രീതിയിൽ തന്നെ കേട്ടോ ചെയ്ത് കൊടുക്കാറ്. പക്ഷേ ബ്രൈഡ് ടു ബി അല്ലെങ്കിൽ മം ടു ബി കേക്കുകളൊക്കെ ചെയ്യുന്ന ടൈമിൽ നമ്മളതിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. ഈ ഒരു കേക്കിന് എനിക്ക് ഓർഡർ കിട്ടിയത് ഡെലിവറി ചെയ്യേണ്ടതിന്റെ അന്ന് ഉച്ചയ്ക്കായിരുന്നു കേട്ടോ. പെട്ടെന്ന് കിട്ടിയ ഒരു ഓർഡർ ആയിരുന്നു. വൈകുന്നേരം ഒരു 7 മണി 8 മണി ടൈമിൽ ഡെലിവറി ചെയ്യേണ്ടതുണ്ടായിരുന്നു. പെട്ടെന്ന് തട്ടിക്കൂട്ടി ചെയ്തു എന്ന് തന്നെ പറയാം. അപ്പോൾ ബ്രൈഡ് ടു ബി ആയതുകൊണ്ട് തന്നെ കുറച്ച് ഹൈറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് 7 ഇഞ്ചിന്റെ ടിന്നിൽ 2 വട്ടം കേട്ടോ കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. എന്തോ ഭാഗ്യത്തിന് എന്റെ കയ്യിൽ ബ്രൈഡ് ടു ബിയുടെ ഒരു ടോപ്പറും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ടോപ്പറും ചെറിയൊരു പിക്കും കൂടെ വെച്ച് കൊടുത്തിട്ട് കേക്ക് കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണൻചേട്ടനായിരുന്നു കേക്കിന് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.